ഞാൻ UAEയിൽ വന്നിട്ട് ഏകദേശം ഒരു മാസം തികയാണ് കേട്ടോ. എത്ര പെട്ടെന്നല്ലേ ദിവസങ്ങളൊക്കെ പോകുന്നത്. ഞങ്ങളുടെ UAEയിലേക്കുള്ള വരവൊന്നും ഒട്ടും തന്നെ പ്രീ പ്ലാൻഡ് അല്ലായിരുന്നു കേട്ടോ. ചില സാങ്കേതിക കാരണങ്ങളാൽ പെട്ടെന്നുണ്ടായ തീരുമാനത്തിന്റെ പുറത്താണ് വന്നത്. അതല്ലേലും അങ്ങനെയാണല്ലേ, ദൈവത്തിന് എപ്പോഴും മറ്റൊരു പ്ലാൻ ഉണ്ടാകും. അങ്ങനെ പെട്ടെന്നുണ്ടായ തീരുമാനമായതുകൊണ്ടും എൻ്റെ കെട്ടിയവൻ ജോലി ചെയ്യുന്നത് ദുബായിലായതുകൊണ്ടും ബഡ്ജറ്റിൽ താമസ സൗകര്യം നോക്കി ഷാർജ ഭാഗത്ത് വരുന്നത് അത്യാവശ്യം പാടുള്ള പണിയായിരുന്നു. കുറച്ചധികം ഓടിയിട്ടായാലും ഷാർജ അൽനാദ ഭാഗത്ത് ഒരു സ്റ്റുഡിയോ ഒപ്പിച്ചെടുത്തു. ഒരു വീട് റൺ ചെയ്യാനും അതിനോടൊപ്പം വരുന്ന റെസ്പോൺസിബിലിറ്റീസ് മീറ്റ് ചെയ്യാനും ഒക്കെ പ്രവൃത്തി പരിചയം നല്ല പോലെ ഉണ്ടെങ്കിലും റൂം ഷിഫ്റ്റിംഗ് ഇതാദ്യമായിട്ടാണ്. ദുബായിൽ 6 മാസം ഉണ്ടായിരുന്നപ്പോഴും പാർട്ടീഷനിൽ നിന്നതുകൊണ്ട് തന്നെ ഒരു വീട്ടിലേക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ അവർ തന്നെ പ്രൊവൈഡ് ചെയ്യുമായിരുന്നു. ഇവിടെ കഥ തികച്ചും വ്യത്യസ്തമാണ്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ നമ്മൾ കാണണം. ഉറുമ്പ് അരമണി ശേഖരിക്കും പോലെ അപ്പോഴപ്പോഴായാണ് ഞങ്ങൾ ഇവിടം ഒരുവിധം സെറ്റ് ചെയ്തെടുത്തത്. അപ്പോഴേക്കും ഞങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായായിരുന്നു, മറ്റൊരിടത്ത് പോയി ജീവിതം.